ആദ്യം ഇപ്പോൾ കയറി തന്നെ ഓടിക്കുമ്പോഴേ ചെറിയൊരു വെപ്രാളമൊക്കെ കാണും കേട്ടോ.
ആ, വലത്തോട്ടുള്ള ഇൻഡിക്കേറ്റർ മസ്റ്റായിരുന്നോ?
ആ, അതിന് നിർത്തിക്ക് വണ്ടി. ഇനി മുന്നോട്ട് പോകാൻ തുടങ്ങുമ്പോൾ സെക്കൻഡിന് മുമ്പ് നിർത്തിക്കുക ഇൻഡിക്കേറ്റർ. ഇനി ആക്സിലേറ്റർ സെക്കൻഡ് ഇട്ട് പോകും കേട്ടോ. അനിത ടീച്ചറിൻ്റെ കാര്യം പറഞ്ഞില്ലെങ്കിൽ മറന്നില്ലേ?
ഞാനൊന്നും മിണ്ടാതെ ഓടിക്കണം കേട്ടോ. എനിക്ക് എന്നെ ചെയ്യണേന്ന് ആലോചിച്ച് ആലോചിച്ച് ഓടിക്കണം.
പയ്യ കറക്റ്റ്, പയ്യെ, ടെൻഷനൊന്നും വേണ്ട
ഞാൻ തന്നെ ഒരു വണ്ടി കൈ കിട്ടിയാൽ വീട്ടിലെത്തിക്കോ ഇല്ലയോന്നാ ഞാനിപ്പോൾ ആലോചിച്ചുകൊണ്ട് ഓടിക്കണേ.
ടീച്ചർ. ആ,
എത്തിക്കും, ഉറപ്പായിട്ടും എത്തിക്കും.
നമ്മൾ പേടിക്കേണ്ട ആവശ്യമില്ല, ധൈര്യമായിട്ട് ടീച്ചർ വിട്ടു. ഇപ്പം വളമൊക്കെ തിരിഞ്ഞ് നേരെയായില്ലേ? ഇനി എന്ത് ചെയ്യണം?
തേടിടണം.
ആ, അത് തന്നെ സൈഡ് ചേർന്നാണോ എന്ന് നോക്കണം കേട്ടോ.
ആ,
ഒരു വണ്ടി ഓവർടേക്ക് ചെയ്യുകയാണെങ്കിൽ ഇടത്തോട്ട് തിരിച്ചണം കേട്ടോ. ഒരു വണ്ടി ഓവർടേക്ക് ചെയ്യുമ്പോൾ നമ്മൾ വേറെ എങ്ങോട്ടും കണ്ണു പോയേക്കല്ലോ കേട്ടോ, നേരെ തന്നെ നോക്കണം കേട്ടോ.
ഇല്ല ഇല്ല.
ഇടത്തോട്ട് തിരിക്കുക, ഇല്ലെങ്കിൽ ബ്രേക്ക് ഇട്ട് നിർത്തുക. ആക്സിഡൻ്റ് കാലെടുത്ത് സ്പീഡ് കുറയ്ക്കുകയോ, ഇല്ലെങ്കിൽ ഇടത്തോട്ട് തിരിക്കുക, ഇടയില്ലെങ്കിൽ ബ്രേക്ക് ഇട്ട് നിർത്തുക.
ആ,
ഓക്കെ, ഇടത്തോട്ട് സ്റ്റിയറിങ് തിരിക്കുക കേട്ടോ.
ഇപ്പം ഞാൻ പോണതൊക്കെ.
കറക്റ്റാ, ഒന്നും പിടിക്കണ്ട. ഇടതുവശം ചേർന്ന് പൊക്കോട്ടെ, ഇടതുവശം ചേർന്ന് പിടിച്ചണം കേട്ടോ.
ഉം,
ബ്രേക്കൊക്കെ കാല് വെച്ച് നോക്കണം കേട്ടോ. ഇവിടെ എല്ലാം 30 കിലോമീറ്റർ, ഇവിടെ ഒന്നും ഫോർത്ത് ഇടാനൊന്നും സ്ഥലമില്ല ഇവിടെ ഒന്നും കേട്ടോ.
ഉം, ഉം,
സ്കൂൾ പിള്ളേർ ബ്രേക്കായിട്ട് നിർത്തുക ഇവിടെ.
ഉം.
ബ്രേക്കായിട്ട് ക്ലച്ചും ബ്രേക്കിങ്ങായിട്ട് നിർത്തുക, അവരെ കടത്തി വിടും.
അവർ പോട്ടെ.
ആ, അവർ നിൽക്കുക പോട്ടെ.
അവരിനി അത് അവർ കടക്കണില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചമ്മി പോകും.
അതല്ല, എന്നാ നമ്മുടെ റോഡിൻ്റെ ഡ്രൈവറിൻ്റെ ഉത്തരവാദിത്വമാണ് കേട്ടോ.
ഉം. ആ പിള്ളേരവിടെ നിൽക്കുന്നതായത് കൊണ്ട്.
നിൽക്കുന്ന കണ്ടാൽ നമ്മൾ നിർത്തുക. അതെന്നാ ബാക്കിയുള്ളവർ പിടിവിട്ട് വരുന്നത് അവർ നിർത്തില്ല. അപ്പം നമ്മൾ നിർത്തി കൊടുത്താലാണ് ആ പുറകെ വരുന്നവർ നിർത്തുള്ളൂ.
ഉം, ഉം.
അപ്പോൾ അവരിങ്ങനെ നോക്കി കഴിഞ്ഞാൽ വൈകുന്നേരം വരെ നോക്കി നിൽക്കേണ്ടി വരും. അത് കാരണം നമ്മൾ നിർത്തി.
വണ്ടിക്കൊരു കിടപ്പ് വന്നില്ലേ?
വളവാണ്, പയ്യെ പോയാൽ മതി. വണ്ടി നമ്മുടെ എന്നാ പറഞ്ഞ് ആ അപ്പോൾ ഇപ്പം ഈ വളവിൽ ഗിയർ മാറാൻ പാടില്ലല്ലോ.
ഗിയറ് മാറാറായി എന്നാ പറഞ്ഞേ.
വളവിൽ കയറ്റത്തിലോ കുത്തിനുള്ള ഇറക്കത്തിലൊന്നും ഗിയർ മാറാൻ പാടില്ല അല്ലേ?
ആ
അപ്പോൾ ഗിയർ മാറാൻ നിർബന്ധമില്ല ടീച്ചറെ.
ഇനിയിപ്പോൾ എങ്ങനെ? ഏ
ആക്സിലേറ്റർ കൂട്ടി കൊടുത്തു നോക്കി എങ്ങനെയുണ്ടെന്ന് ഉണ്ടോ? ഓക്കെ ആയില്ലേ?
ഉം.
ആ ബ്രേക്ക് കാലം ആംബുലൻസാണ് കേട്ടോ. ആ ആ റോഡിലെ ഏറ്റവും മുൻഗണനയുള്ള രണ്ടാമത്തെ വാഹനം ആംബുലൻസ്, ഒന്നാമത്തെ ഫയർഫോഴ്സ്. ബ്രേക്ക് കാല് വെച്ചാണ് കേട്ടോ. നമുക്ക് ആ റോഡിൻ്റെ ഫ്രണ്ട് ഭാഗം കാണത്തില്ല, കാരണം അങ്ങോട്ട് കയറി പോകണം വലത്തോട്ട്. ആ ഇനി ആക്സിലേറ്റർ കൊടുത്ത് പിന്നെ ടീച്ചർ പോകും. എല്ലാ വളവിലും ബ്രേക്ക് കാലം വന്നു കേട്ടോ.
ആ
ആക്സിലേറ്റർ കൂട്ടി കൊടുത്തിട്ട് ഫോർത്ത് നിട്ട് നോക്കി ടീച്ചറെ. ഇവിടെ ഫോർത്തിലാണ് അടയുള്ളൂ. പുറത്ത് വന്ന് ഫോർത്ത് മതി മതി, നേരെ പിടിച്ചു. എങ്ങോട്ടാ വണ്ടി പോണേ? സ്റ്റിയറിങ് ആ സെക്കൻഡായി പോയി കേട്ടോ.
ഓക്കെ,
ആക്സിഡൻറ്റ് കാല് ലൂസാക്കിക്കോ. ഇടത് വശം ചേർന്ന് പോട്ടെ വണ്ടി. ഇടത് വശം ചേർന്ന് വന്ന് ഇടത് വശത്തെ കണ്ണാടി നോക്കി നോക്കാം പോട്ടെ.
സെക്കൻഡ് ഇട്ടാ അല്ലേ?
ആ തേർഡ്. ഈ നിങ്ങൾ ഗിയറിടാൻ നേരത്ത് നമ്മൾ വലതുവശത്തോട്ട് സ്റ്റിയറിങ് വലിച്ചുകൊണ്ട് പോകരുത്.
ഓക്കെ.
ആക്സിലേറ്റർ കൊടുക്ക്, ആക്സിലേറ്റർ കൊടുത്ത് കയറി പോട്ടെ. കയറ്റത്തിൻ്റെ കാഠിന്യം അനുസരിച്ച് ആക്സിലേറ്റർ കൊടുക്കണം കേട്ടോ.
ആ
ഈ വളവ് ഇങ്ങ് വരുമ്പോൾ ടീച്ചറിന് ബുദ്ധിമുട്ടായിട്ട് തോന്നുകയാണ്. ആക്സിലേറ്റർ കാൽ ലൂസാക്കി. ആ ഇനി ആക്സിലേറ്റർ കൊടുത്ത് അങ്ങനെ കേട്ടോ.
ഓക്കെ.
ഇവിടെ ബ്രേക്ക് അല്ല പറഞ്ഞത്, ഇവിടെ ആക്സിലേറ്ററിൻ്റെ കാലത്ത് പോരുക കേട്ടോ.
ആ ആ ആ ഓക്കെ, രണ്ടും കുറച്ചും കൂട്ടിയായിട്ട് നമുക്ക് പോകാം.
ആ അതായത് പിന്നെ സെക്കൻഡിൻ്റെ സ്പീഡ് തന്നെ തേർഡിൻ്റെ സ്പീഡ് 20 താഴെ പോകാതിരിക്കുക.
ആ
ഓക്കെ, വളവ് വരുമ്പോൾ എല്ലാം ബ്രേക്കിലോട്ട് കാല് വെച്ചണം കേട്ടോ.
ഉം.
ഇടത് വശം ചേർന്ന് എപ്പോഴും പോകാൻ നോക്കണം കേട്ടോ.
ഓക്കെ.
ഇടത് വശം ചേർന്നിട്ടില്ല, പക്ഷേ ചേർന്ന് പോകണം. നേരെ അങ്ങ് ചെലുത്തുണ്ട് കേട്ടോ. എമ്പടി തിരിക്കല്ലേ കേട്ടോ. വളവെന്ന് പറഞ്ഞാൽ നമ്മളോർക്കും വളവ് കാണുമ്പോഴേ തിരിക്കണം. വളവിൻ്റെ അങ്ങ് ബ്രേക്ക് കാല് വെച്ച് ബ്രേക്ക് ഇട്ട് ടീച്ചറെ എങ്ങോട്ടാണ് തിരിക്കണം വളവ്? ഇതുണ്ട് ഈ വശത്തല്ലേ ഇരിക്കണേ.
ആ ശരിയല്ലേ?
ആ ഇവിടെ ഒതുക്കി നിർത്ത്. ആ പോട്ടെ. എന്തെങ്കിലും ബുദ്ധിമുട്ടാകുമ്പോൾ സെക്കൻഡ് ഗിയർ കിട്ടുമോ ടീച്ചറെ?
അതെന്നാന്ന് പറഞ്ഞാൽ ഞാൻ അങ്ങനെ പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ റോഡിൻ്റെ വളവിക്കൂടെ ഒരാൾ ഇപ്പോൾ ഓവർടേക്ക് ചെയ്ത് ഒരുത്തൻ പോയില്ലേ, ഇതേണ്ട പോകണം, അടുത്താൻ പോകണം.
ഉം,
വളവിൽ ഒരിക്കലും ഓവർടേക്ക് ചെയ്യാൻ പാടില്ല.
ഉം,
ഈ പോണവന്മാരെല്ലാം ഓവർടേക്ക് ചുമ്മാ ചെയ്ത് പോയേക്കുവാ, കണ്ടോ?
ഉം,
മഞ്ഞ വര കണ്ടാൽ ടച്ച് ചെയ്യാനോ മറികടക്കാനോ പാടില്ല കേട്ടോ.
ഉം, ഉം,
അതേ ഞാൻ പറഞ്ഞ ടീച്ചറിനോട് ഇടതുവശത്ത് ടീച്ചറിനോട് കൂട്ടി പിടിച്ചോളാൻ പറഞ്ഞു. അവന്മാരെ കയറി പോണേ.
ഉം.
അപ്പോൾ എതിരെ ഓവർടേക്ക് ചെയ്യേണ്ട വലതുവശത്തോടെ മാത്രം, അതായത് റോഡിൻ്റെ വലതുവശത്തോടെ, ഈ വരയ്ക്ക് അപ്പുറത്തോടെ കേട്ടോ.
ഓക്കെ. ഉം.
ഇനി ഇൻഡിക്കേറ്റർ ഇട്ട് എവിടെയെങ്കിലും നിർത്തിക്കട്ടെ ടീച്ചറെ. ആ പോട്ടെ, ഇപ്പോൾ ആക്സിഡന്റ് എടുത്ത് നോക്കി. 40 കിലോമീറ്റർ സ്പീഡ്. അപ്പോൾ ഏത് ഗിയറാ? ഫോർത്ത് കൊടുക്ക്. ആ അതെ തന്നെ പോട്ടെ, ധൈര്യമായിട്ട് പോക്കൂ. 40 കിലോമീറ്റർ സ്പീഡ് പറയുമ്പോൾ ഫോർത്ത് കേട്ടോ. എംപിടി സ്പീഡൊന്നും.